ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത്സിന്റെ മുപ്പത്തേഴാം വാർഷിക സമ്മേളനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയായ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത്സിന്റെ മുപ്പത്തേഴാമത് വാർഷിക സമ്മേളനം പറവൂർ നഗരസഭ അധ്യക്ഷ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വിഭാഗത്തിന്റെ ആണെങ്കിലും സംഘടനാപരമായി നമ്മൾ ഒത്തുകൂടുമ്പോൾ, ഒരുമിച്ച് നിന്നുകൊണ്ട് അതിൽ വരുന്ന പോരായ്മകളും അതേപോലെ അംഗങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് സംഘടനാപരമായി അതിനെ നേരിടുമ്പോഴാണ് അത് ഏറ്റവും സുഗമമായും പ്രശ്നങ്ങളില്ലാതെ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ സംഘടന ഏറ്റവും ഫലവത്തായി തീരുന്നത്. ഇവിടെ ഈ സംസ്ഥാനത്ത് എഴുപത്തഞ്ചോളം സംഘടന ഇതിന് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ട്. അതിൽ നാലായിരത്തി അഞ്ഞൂറോളം ഡോക്ടർമാരാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്.
I H K സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റെജു കരീം അധ്യക്ഷത വഹിച്ചു.
ഈ വരുന്ന ഭാരവാഹികളെ നമ്മൾ വേണ്ട സഹകരണം കൊടുത്തിട്ട് നമ്മൾ ഹോമിയോപ്പതിക്ക് വേണ്ടി ചെയ്യേണ്ടതാണെന്ന് ഞാൻ വീണ്ടും ഓർക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിച്ച് നീട്ടുന്നില്ല. നമുക്ക് ഇന്ന് ഇലക്ഷൻ പ്രോസസ്സുകളുണ്ട്. നല്ലൊരു ഇലക്ഷൻ നമുക്ക് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആ, നല്ലൊരു ലീഡർഷിപ്പ് വരികയും വേണ്ട രീതിയിൽ നമുക്ക് ആ, ഹോമിയോപ്പതിക്കും നമ്മുടെ സംഘടനയ്ക്കും വേണ്ടി നമുക്ക് വർക്ക് ചെയ്യാനാവട്ടെ എന്ന് ആ, പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
മിഡിൽ സോൺ പ്രസിഡന്റ് ഡോക്ടർ മൃദുൽ, സംഘാടക സമിതി chairman doctor T H Faisal, convener doctor Mohankumar, സംസ്ഥാന ട്രഷറർ ഡോക്ടർ ബാബു കെ റോബർട്ട് എന്നിവർ സംസാരിച്ചു.